ഈ ഭാഗത്തിൽ നമ്മൾ വടക്കുംനാഥ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകളെപ്പറ്റിയും ഉപപ്രതിഷ്ഠകളെപ്പറ്റിയും മനസ്സിലാക്കാം. പ്രധാന പ്രതിഷ്ഠ വടക്കുന്നാഥൻ. വടക്ക് ഭാഗത്തെ വട്ടശ്രീകോവിലിൽ പടിഞ്ഞാട്ട് ദർശനമായാണ് വടക്കുന്നാഥന്റെ പ്രതിഷ്ഠ. ഈ വലിയ വട്ടശ്രീകോവിലിൽ ഗർഭഗൃഹത്തിനുള്ളിൽ ശിവലിംഗം നെയ്യ് കൊണ്ട് മൂടി മനുഷ്യദൃഷ്ടിക്ക് കാണാനാവാത്ത നിലയിൽ നെയ്മലയായി വിരാജിക്കുന്നു. നെയ്മലയിൽ ദർശനത്തിന് വേണ്ടി ചന്ദ്രക്കലകൾ അടക്കമുള്ള അലങ്കാരങ്ങൾ ചാർത്തുന്നു. നെയ്യഭിഷേകം തന്നെയാണ് വടക്കുന്നാഥന്റെ പ്രധാന വഴിപാട്. വടക്കുന്നാഥന്റെ വട്ടശ്രീകോവിലിൽ തന്നെ പിറകുവശത്തായി കിഴക്കോട്ട് ദർശനമായി പാർവതീദേവി വാണരുളുന്നു. ദേവി ശിവസാന്നിധ്യത്തിൽ വാഴുന്നതിനാൽ സർവമംഗളകാരിണിയായ കല്യാണ രൂപിണിയാണ്. മഞ്ഞൾപ്പൊടി അഭിഷേകം, പട്ടും താലിയും പ്രധാന വഴിപാട്. നടുവിലത്തെ വട്ടശ്രീകോവിലിൽ ശങ്കരനാരായണ പ്രതിഷ്ഠ. ശൈവ വൈഷ്ണവ ശക്തിയുടെ സംയുക്ത രൂപമാണ് ശങ്കരനാരായണൻ. വിഗ്രഹരൂപത്തിലാണ് പ്രതിഷ്ഠ. ചതുശതം നിവേദ്യം പ്രധാനമാണ്. മൂന്നാമത്തെ ചതുര ശ്രീകോവിലിൽ മുന്നിൽ നമസ്കാര മണ്ഡപമായി അഞ്ജനശിലയിൽ തീർത്ത ശ്രീരാമ വിഗ്രഹം. മഹാവിഷ്ണുവിന്റെ വിഗ്രഹം ശ്രീരാമസങ്കല്പത്തിൽ പൂജിക്കുന്നു. നമസ്കാര മണ്ഡപത്തിൽ ആഞ്ജനേയസ്വാമിയെ സ്മരിച്ചുകൊണ്ട് ഒരു വിളക്ക് കൊളുത്തി വയ്ക്കാറുണ്ട്. ഉപദേവതമാരായി ഗണപതി ഭഗവാൻ, ഗോശാലകൃഷ്ണൻ, അയ്യപ്പൻ, സിംഹോദരൻ, പരശുരാമൻ, നന്ദികേശ്വരൻ, വാസുകി ശയനശിവൻ, നൃത്തനാഥൻ, ഋഷഭൻ, വേട്ടക്കരൻ, നാഗദൈവങ്ങൾ, സുബ്രഹ്മണ്യൻ, ആദിശങ്കരൻ. കൂടാതെ കാശി വിശ്വനാഥൻ, ചിദംബര നടരാജൻ, രാമേശ്വര രാമനാഥസ്വാമി, ഊരകത്തമ്മ തിരുവടി, കൂടൽമാണിക്യം സ്വാമി, കൊടുങ്ങല്ലൂരമ്മ, വേദവ്യാസൻ, ദക്ഷിണാമൂർത്തി, പാറമേക്കാവിലമ്മ എന്നിവരുടെ സാന്നിധ്യവുമുണ്ട്. മുമ്പത്തെ രണ്ട് പാർട്ടുകളിലായിട്ട് ഇതേപ്പറ്റി കൂടുതൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ പോയി കാണണേ. ഒരിക്കൽ ഇന്ദ്രാദി ദേവന്മാരെല്ലാവരും കൂടി ഒരു ഗംഭീര ഉത്സവം ഇവിടെ നടത്തിയെന്നും അത് അതിഗംഭീരമായതിനാൽ പിന്നീട് അത്തരത്തിലൊന്ന് ആവശ്യമില്ലെന്ന് ശിവൻ പറഞ്ഞു എന്നും ഐതിഹ്യമുണ്ട്. ശിവരാത്രിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തൃപ്പുകയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. രാത്രിയിലെ അത്താഴ പൂജ കഴിഞ്ഞ് തൃപ്പുക എന്ന അവസാനത്തെ പൂജയുണ്ട്. ഈ സമയത്ത് ദേവന്മാരും ഗന്ധർവന്മാരും യക്ഷന്മാരും സപ്തർഷികളും ഒക്കെ സംഗമിക്കുന്ന സമയമാണ്. അടുപ്പിച്ച് 41 ദിവസം തൃപ്പുക തൊഴുതാൽ ഭക്തൻ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം ഭഗവാൻ നടത്തിത്തരും എന്നാണ് വിശ്വാസം. ഈ സമയം നമ്മൾ അപരിചിതരെ കണ്ടാൽ ആരാണെന്ന് ചോദിക്കാൻ പാടില്ല എന്നും പറയാറുണ്ട്. അലങ്കാരങ്ങളില്ലാതെ നെയ്മല കാണാൻ പറ്റുന്ന സമയം എപ്പോഴാണെന്ന് എന്നോട് 2-3 പേര് ചോദിച്ചിരുന്നു. അലങ്കാരമില്ലാതെ നെയ്മല കാണാൻ സാധിക്കുന്ന സമയം നെയ്യാട്ട സമയമാണ്. അതായത് അത് വെളുപ്പിന് 4:30-നാണ് ഈ നെയ്യാട്ടം. ആ സമയത്ത് നമുക്ക് അലങ്കാരങ്ങളില്ലാതെ നെയ്മല കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്ത വീഡിയോയിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ദർശനക്രമത്തെപ്പറ്റി നമുക്ക് സംസാരിക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.